ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ കഴക്കൂട്ടത്തുള്ള ചിക്കി വോക്കിലാണ് കേട്ടോ. chickywok എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്നത് അവരുടെ ഫ്രൈഡ് ചിക്കൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു കോംബോ ഫ്രൈഡ് ചിക്കനും പിന്നെ കുറച്ച് ഐറ്റംസും ട്രൈ ചെയ്യാനാണ് ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവരുടെ മെനുവിൽ പലതരം വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ ഓഫേഴ്സും അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ ചിക്കി വോക്കിൻ്റെ ആംബിയൻസും ഡൈനിങ് ഫെസിലിറ്റീസൊക്കെ. ഓർഡർ ചെയ്ത് കുറച്ച് നേരത്തിൽ തന്നെ നമ്മുടെ ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. French fries, loaded fries, French ഫ്രൈസിൽ peri പെരിയാണ്. പിന്നെ ഇവരുടെ ഒരു സിക്സ് പീസ് കോംബോയും പിന്നെ മോമോസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ബർഗറും മിനി ബർഗറും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ആറ് പീസ് ഫ്രൈഡ് ചിക്കൻ്റെ കോംബോ കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഈ രണ്ട് ബന്നും കോൾസ്ലോയും ഡിപ്പൊക്കെ വരുന്നത്. പിന്നെ ഒരു ഡ്രിങ്കും വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ സെവണപ്പാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ദേ നിങ്ങൾ ഈ കണ്ടതൊക്കെയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ്. അപ്പോൾ നമ്മളിതാ ട്രൈ ചെയ്യാൻ പോവുകയാണ്. ചിക്കി വോക്കിലെ മെയിൻ എന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഏത് പീസ് എടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഒരു ലെഗ് പീസ് തന്നെ എടുത്ത് കഴിച്ചു കേട്ടോ. പുറത്ത് നല്ല ക്രിസ്പി ആയിരുന്നു, അകത്ത് ചിക്കനിലും നല്ല ഫ്ലേവറും ഉണ്ട്. അങ്ങനെ നമ്മുടെ ലെഗ് പീസ് ഞാൻ മയോയിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചു നോക്കി. എനിക്ക് ഡിപ്പ് ചെയ്യാതെ കഴിക്കുന്ന ഫ്രൈഡ് ചിക്കൻ തന്നെയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. മയോണൈസിനോടൊപ്പം എനിക്ക് ഫ്രൈഡ് ചിക്കൻ കഴിക്കുന്നത് അത്ര ഇഷ്ടമില്ല. എനിക്ക് നോർമലായിട്ട് കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചെയ്യുക. എനിക്കിവിടുത്തെ ലോഡഡ് ഫ്രൈസിൽ നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ബാക്കി ലോഡഡ് ഫ്രൈസിലൊക്കെ ഫ്രഞ്ച് ഫ്രൈസ് ആയിരിക്കും കൂടുതൽ. ലോഡഡ് ഫ്രൈസ് എന്ന് തന്നെ ആണെങ്കിലും ചിക്കൻ്റെ അളവ് നല്ല കുറവായിരിക്കും. പക്ഷേ ഇതിൽ നല്ല ക്വാണ്ടിറ്റിയിൽ ഫ്രൈസിനൊപ്പം തന്നെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. മോമോസിൽ നമ്മൾ ഓർഡർ ചെയ്തത് ക്ലാസിക് ഫ്രൈഡ് മോമോസ് ആണ് കേട്ടോ. അത് അതിൻ്റെ ഒപ്പമുള്ള ആ ചട്നിയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേറെ ലെവലായിരുന്നു. നോർമലി കഴിക്കാനേക്കാളും ആ ചട്നിയിലൂടൊപ്പം കഴിക്കുമ്പോൾ തന്നെയാണ് കൂടുതലും ടേസ്റ്റായിട്ട് തോന്നിയത്.
അപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന രണ്ടുപേർക്കും തന്നെ ആ Loaded Fries നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഫ്രൈഡ് ചിക്കനും അവർക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. മയോണൈസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുന്നതിനേക്കാളും എനിക്ക് ഈ കോൾസ്ലോയിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിയത്. ഒപ്പം കിട്ടിയ ബണ്ണൊന്നും വേസ്റ്റ് ആക്കിയിട്ടില്ല, അതും കോൾസ്ലോയുടെ ഒപ്പം ഡിപ്പ് ചെയ്ത് കഴിച്ചു കേട്ടോ. ഇവിടുത്തെ സിംഗർ ബർഗറും ട്രൈ ചെയ്തു കേട്ടോ. ഒരു നോർമൽ സിംഗർ ബർഗർ തന്നെയായിരുന്നു. അകത്ത് വരുന്ന ഫ്രൈഡ് ചിക്കൻ്റെ ടേസ്റ്റ് ബന്നിന് അത്ര വലിയ ക്വാളിറ്റി ഒന്നും ഫീൽ ചെയ്തില്ല. പിന്നെ സ്നാക്ക് മീൽ പറയുവാണെങ്കിൽ കുറച്ച് ചെറുതായിരുന്നേ ഉള്ളൂ, ടേസ്റ്റിനൊന്നും ഡിഫറൻസ് ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്ത ഐറ്റംസ്. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ chickywok നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ പോയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും പോവുക. പോയിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ Spot മറക്കണ്ടല്ലോ, chickywok Kazhakkoottam. നമ്മുടെ കഴക്കൂട്ടത്തെ വി കെ സൂപ്പർ മാർക്കറ്റിൻ്റെ തൊട്ട് മുകളിലുള്ള ഫ്ലോറിലാണ് കേട്ടോ.